അമ്മയെ പോലെ കണ്ടതുകൊണ്ടാണ് മാതാ അമൃതാനന്ദമയിക്ക് ഉമ്മ കൊടുത്തതെന്ന് മന്ത്രി സജി ചെറിയാൻ. കഴിഞ്ഞ ദിവസം അമൃതാനന്ദമയിയുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് നടന്ന ആദരിക്കൽ ചടങ്ങിൽ മന്ത്രി അമൃതാനന്ദമയിയുടെ നെറ്റിക്ക് ആദരവോടെ ഉമ്മ കൊടുത്തത് ചർച്ചാ വിഷയമായിരുന്നു. Chengannur Karuna Pain and Palliative Care സൊസൈറ്റിയുടെ 11ാമത് ജനറൽ ബോഡി യോഗത്തിലായിരുന്നു ഇതിനെക്കുറിച്ച് മന്ത്രി പ്രതികരണം നടത്തിയത്.
മാതാ അമൃതാനന്ദമയിയെ കഴിഞ്ഞ ദിവസം ആദരിച്ചത് അവർ നിഷ്കളങ്കതയോടെ ആളുകളെ ചുംബിക്കുന്നതുകൊണ്ടാണെന്നും താൻ അവരെ ചുംബിച്ചത് അവരെ അമ്മയായി കണ്ടതുകൊണ്ടുമാണെന്നും സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു.
ഞാനിന്നലെ മാതാ അമൃതാനന്ദമയിയെ പിന്നെ അഭിനന്ദിച്ച് സംസാരിച്ചു. ഞാൻ അവിടെ പ്രസംഗിച്ചപ്പോൾ ഞാനൊരു വാക്ക് പറഞ്ഞു, ഈ അമ്മ നിഷ്കളങ്കതയോടെ നൽകുന്ന ഈ ചുംബനമുണ്ടല്ലോ, അതാണ് എൻ്റെ ഹൃദയത്തെ സ്പർശിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ആദരിക്കാനുള്ളത് എന്നിട്ടുണ്ട്. ഞാൻ അവരെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ അങ്ങോട്ട് കൊടുത്തു. അപ്പോൾ അവർ ഞെട്ടിപ്പോയി. കാരണം ആദ്യമായിട്ട് അമ്മ എല്ലാവർക്കും ഉമ്മ കൊടുക്കും, പക്ഷേ ആദ്യമായിട്ട് ഒരുത്തന് അമ്മയ്ക്കും കൊടുക്കും. അത് ടെലിവിഷനൊക്കെ വന്നിട്ടുണ്ട്, നിങ്ങളെടുത്തത് കാണണം. എനിക്കും തോന്നി എൻ്റെ അമ്മയുടെ സ്ഥാനം ഞാൻ കണ്ടത്. എത്രയോ മാതാപിതാക്കളാണ്.
ചെങ്ങന്നൂരിൽ Karuna Pain and Palliative Care സൊസൈറ്റിയുടെ ജനറൽ ബോഡി യോഗത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. CD Net News, Mavelikkara.